Hi friends, welcome to Raji's Tasty World. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഒരു vanpayar masala curryയുടെ റെസിപ്പിയാണ്. ചപ്പാത്തി, പൂരി എന്നിവയുടെ കൂടെയൊക്കെ വളരെ നല്ലൊരു കോമ്പിനേഷനാണ് ഈ കറി. മസാലക്കറി തയ്യാറാക്കാനായിട്ട് ഒരു കപ്പ് വൻപയറാണ് ഞാനിവിടെ എടുത്തു വച്ചിരിക്കുന്നത്. ഒരു 5 മണിക്കൂർ വെള്ളത്തിലൊന്ന് കുതിർത്ത് വെച്ചിരിക്കുന്ന വൻപയറാണിത് കേട്ടോ. നന്നായിട്ട് തന്നെ കണ്ടോ, ഡബിൾ സൈസായിട്ട് വന്നിട്ടുണ്ട്. നന്നായിട്ട് കഴുകിയതിന് ശേഷമാണ് കുതിർത്ത് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ വെള്ളം തന്നെ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ കുക്ക് ചെയ്യുന്നത്. നമുക്ക് ഒരു കുക്കറിലൊരു 4-ഓ 5-ഓ വിസിൽ കേട്ട് കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് തന്നെ വെന്ത് കൊള്ളും. പയർ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഒരു ചെറിയ സവാള നീളത്തിൽ അരിഞ്ഞതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടിയാണ്. എരിവുള്ള മുളക് പൊടിയാണ് ചേർക്കുന്നത്. അല്പം മഞ്ഞൾപ്പൊടി. ഇനി ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് വേവിച്ചെടുക്കാം. പയർ വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് അതിനേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. ഇവിടെ ഒരു കപ്പ് തേങ്ങ ഞാനിവിടെ ചിരകിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂൺ പെരുംജീരകമാണ് എടുത്തിരിക്കുന്നത്, സാദാ ജീരകമല്ല. 3 അല്ലി വെളുത്തുള്ളിയുണ്ട്, 3 അല്ലി ചുവന്നുള്ളിയുണ്ട്, 1 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയുണ്ട്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയുണ്ട്. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്തിട്ടാണ് നമ്മൾ പയർ നേരത്തെ വേവിക്കാൻ വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പം അല്പം കുറച്ച് ചേർത്താൽ മതിയാകും. അരപ്പിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരപ്പൊന്ന് വഴറ്റിയെടുക്കണം. ഈ സമയം കൊണ്ട് പയറൊക്കെ നന്നായിട്ട് തന്നെ വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട് കണ്ടോ. നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരു 4 വിസിൽ കേൾപ്പിച്ചിട്ടുണ്ട്. അപ്പോഴാണ് ഇത്രയും നന്നായിട്ട് തന്നെ നമുക്ക് വെന്ത് കിട്ടിയിരിക്കുന്നത്. കാരണം ഓൾറെഡി നമ്മളത് സോക്ക് ചെയ്തിട്ടാണല്ലോ വേവിച്ചെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് അരപ്പ് വഴറ്റിയെടുക്കാം. അരപ്പ് വഴറ്റാനായിട്ട് പാനിലേക്ക് ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഏത് എണ്ണയായാലും കുഴപ്പമില്ല. എണ്ണ ചൂടായി വരുമ്പോഴേക്കും 1/4 ടീസ്പൂൺ കടുക് ചേർക്കാം. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 3 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് അരപ്പൊഴിച്ച് കൊടുക്കാം. നന്നായിട്ട് തന്നെ അരപ്പ് വഴറ്റിയെടുക്കണം. എണ്ണ തെളിയുന്നത് വരെ വഴറ്റിയെടുക്കണം. അരപ്പ് ഏകദേശം ഒന്ന് വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് 1 ടേബിൾ സ്പൂൺ മീറ്റ് മസാലയാണ്. ഇതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അരച്ചതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഓൾറെഡി പെരുംജീരകം ചേർത്തിട്ടുണ്ടായിരുന്നു. അരപ്പൊക്കെ നന്നായിട്ട് തന്നെ മൂത്ത് വന്നിട്ടുണ്ട് കണ്ടോ. വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പയറിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി ആവശ്യത്തിന് വെള്ളവും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ കറി നന്നായിട്ട് തിളച്ചൊന്ന് കുറുകി വരണം. ഈ സ്റ്റേജിൽ ഉപ്പ് പാകമാണോ എന്നും കൂടെ നോക്കണം. ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇതാ കറിയൊക്കെ നന്നായിട്ട് തന്നെ തിളച്ച് കുറുകി വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് ഒരല്പം മല്ലിയിലയാണ്. നിങ്ങളുടെ കയ്യിൽ മല്ലിയില ഇല്ലെങ്കിൽ കറിവേപ്പില ചേർത്താലും മതിയാകും. മല്ലിയില ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറും കൂടുതൽ ടേസ്റ്റും ഉണ്ടാവും. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നമ്മുടെ vanpayar masala curry ഇവിടെ തയ്യാറായിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്, ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. ചപ്പാത്തി, പൂരി, അതുപോലെ തന്നെ ചോറിനൊപ്പവും നമുക്കിത് കഴിക്കാൻ വളരെ ടേസ്റ്റിയാണ്. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ വളരെ നല്ലതാണ്. എല്ലാവരും ഒന്ന് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്യണം. Thank you.